ബഹ്റൈനിൽ സ്വദേശികൾ നടത്തിവരുന്ന ബിസിനസ്സുകൾക്ക് അതിന്റെ സി ആർ ഫീസ് കുറയ്ക്കണമെന്ന നിർദ്ദേശവുമായി പാർലമെന്റിൽ ചില എം പിമാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ജലാൽ കദം എം പിയുടെ നേതൃത്വത്തിലുള്ള അഞ്ച് എം പിമാരാണ് ഈ നിർദ്ദേശവുമായി ഇപ്പോൾ മുമ്പോട്ട് വന്നിരിക്കുന്നത്. ഇത് നടപ്പിലാക്കിയാൽ കൂടുതൽ സ്വദേശികൾക്ക് ബിസിനസ് രംഗത്തേക്ക് കടന്നു വരാനുള്ള പ്രചോദനം നൽകുമെന്നാണ് അവർ പറയുന്നത്. നിലവിൽ സ്വദേശി വിദേശി വ്യത്യാസമില്ലാതെ ആർക്കും തന്നെ പുതിയൊരു സി ആർ എടുക്കാനും പുതുക്കാനും അമ്പത് ദിനാറും മൂന്ന് കമേഴ്ഷ്യൽ ആക്ടിവിറ്റികൾക്ക് വരെ നൂറ് ദിനാറുമാണ് വാർഷിക ഫീസായി നൽകുന്നത്. ഇതിനു പകരം സ്വദേശികൾക്ക് പുതിയ സി ആർ എടുക്കാനും പുതുക്കാനും പത്ത് ദിനാറും മൂന്ന് കമേഴ്ഷ്യൽ ആക്ടിവിറ്റികൾക്ക് വരെ ഫീസ് ഇല്ലാതെയും ആക്കണമെന്നാണ് എം പിമാരുടെ ആവശ്യം. നിലവിൽ രാജ്യത്ത് കമേഴ്ഷ്യൽ രജിസ്ട്രേഷൻ ഉള്ളത് എൺപത്തി മൂന്നായിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് സ്ഥാപനങ്ങൾക്കാണ്. ഇതിൽ മുപ്പത്തിയഞ്ച് ശതമാനവും മുഴുവനായോ ഭാഗികമായോ വിദേശികളുടെ ഉടമസ്ഥതയിൽ ഉള്ളതാണെന്നും ആകെ അമ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് സി ആറുകളാണ് സ്വദേശികളുടെ ഉടമസ്ഥതയിൽ ഉള്ളതെന്നും വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി അബ്ദുള്ള ബിൻ ആദിൽ ഫക്രു പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇതോടൊപ്പം ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വിദേശികൾ കുറഞ്ഞത് ഒരു ലക്ഷം ദിനാറെങ്കിലും മൂലധനമായി നിക്ഷേപിക്കണമെന്ന നിർദ്ദേശവും എം പിമാർ അടുത്തിടെ ഉന്നയിച്ചിരുന്നു. ഏപ്രിൽ മുപ്പതിന് ഈ നിർദ്ദേശം പാർലമെന്റ് ചർച്ച ചെയ്യാനിരിക്കുന്ന സാഹചര്യത്തിലാണ് സി ആർ ഫീസ് കുറയ്ക്കണമെന്ന ആവശ്യവുമായി എം പിമാർ രംഗത്ത് വന്നിരിക്കുന്നത്.